ഏറ്റവും വേദനയുള്ള ഒരു പരാമർശമാണ് ഹിന്ദു ഇൻ്റർവ്യൂവിലൂടെ പുറത്തു വന്നത്. നമ്മുടെ നാട്ടിൻ്റെ പൊതുവായിട്ടുള്ള സൗഹാർദ്ദ അന്തരീക്ഷത്തിനെ തകർക്കുന്നതിന് വേണ്ടി എരിതീയിൽ എണ്ണയൊഴിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവന പുറത്തു വന്നത്. പിന്നീട് ഇത് നിഷേധിക്കുന്നു. ഇതിലൊന്നുമല്ല നമ്മുടെ താല്പര്യം. നമ്മുടെ താല്പര്യം മുഖ്യമന്ത്രിയെ പോലെയുള്ള ഒരാൾ ഇത്രയും ഗൗരവതരമായ ഒരു കാര്യം ഉന്നയിക്കുന്നത് ഏത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നമ്മൾ ചോദിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല. മുപ്പതാം തീയതി രാവിലെ ഇൻ്റർവ്യൂ വന്ന് ഒന്നാം തീയതി ഉച്ചക്കാണ് ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തത്. ആ ഒന്നര ദിവസക്കാലം സി പി എമ്മിൻ്റെ മുഴുവൻ പ്രവർത്തകരും അവരുടെ പ്രധാനപ്പെട്ട ആളുകളും ചാനൽ ചർച്ചകളും ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഇൻ്റർവ്യൂ തെറ്റായിട്ടാണ് പറഞ്ഞതെങ്കിൽ ആ നിമിഷത്തിലല്ലേ അത് ഡീൽ ചെയ്യേണ്ടത്? ചെയ്തില്ല. ചെറിയ കാര്യമാണോ വന്നിരിക്കുന്നത്? ഒരു ജില്ലയെ കോർണർ ചെയ്തുകൊണ്ട് ഉള്ള പരാമർശമല്ലേ? പലർക്കും വളവിട്ട് കൊടുക്കുകയല്ലേ ചെയ്തതിലൂടെ? ഈ നാട്ടിൽ ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളവിട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞതല്ല അത്. എങ്കിൽ ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത്? ഇത്ര ലാഘവത്തോടെ ലൈറ്റായിട്ട് അതൊന്നും സ്വതവേ ഇല്ലാത്ത ചിരി ഉണ്ടാക്കിക്കൊണ്ടാണോ ഇതിനെല്ലാം നേരിടേണ്ടത്?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.